യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad Road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kalikavu Ambalakkadavu Muhammad Ali Shihab Thangal relief സെല്ലിനു കീഴിൽ കഴിഞ്ഞ വർഷത്തെ വിവിധ പൊതുപരീക്ഷകളിലും മത്സര പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും അമ്പലക്കടവ് ശാഖ യൂത്ത് ലീഗ് യൂണിറ്റ് സമ്മേളനവും നടത്തി. P അബ്ദുൽ ഹമീദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൊക്കെ നമ്മൾ പോണത്. ഇപ്പോൾ വിവര സാങ്കേതിക വിദ്യയുടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയൊക്കെ വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിലാണ് നമ്മുടെ കുട്ടികളൊക്കെ അഭിരമിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിന്റെ പ്ലസും മൈനസും അതിന്റെ സാധ്യതകളും ഒക്കെ അറിയണം, മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും. നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരാണ് ഇവിടെ അത്ഭുതം സൃഷ്ടിക്കുന്നത്. അത്ഭുതം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് പഴയ മലപ്പുറം ജില്ലയല്ല, പഴയ കാളികാവല്ല, പഴയ ചോക്കാടല്ല, പഴയ വണ്ടൂർ അസംബ്ലി മണ്ഡലമല്ല. പഴയ കാലം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വർഷത്തിന്റെ പുറകിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ എസ് എസ് എൽ സി റിസൾട്ടൊക്കെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ മുണ്ടിട്ട് നടക്കലാണ്. തലയിലെ മുണ്ടിട്ട് നടക്കാന്ന് പറഞ്ഞാൽ പോരായ്മയുണ്ട്. കാരണം എല്ലാ ജില്ലകളുടെയും പുറകിലായിരിക്കും മലപ്പുറം ജില്ല. പഠന നിലവാരത്തിന്റെ കാര്യത്തിൽ, റിസൾട്ടിന്റെ കാര്യത്തിൽ, ഫസ്റ്റ് ക്ലാസ്സിന്റെ കാര്യത്തിൽ. ഫസ്റ്റ് ക്ലാസ് എപ്പോഴാണ് എ പ്ലസ് വന്നത്? ഫസ്റ്റ് ക്ലാസ്സിന്റെ കാര്യത്തിൽ ഏറ്റവും പുറകിൽ മലപ്പുറം ജില്ലക്കാണ്.
വിദ്യാഭ്യാസം പുതിയ മേഖലകളിൽ എന്ന വിഷയത്തിൽ വിവിധ സെഷനുകളിലായി P T Abdullakutty, European Union K M C C coordinator doctor Nabeel Ajmal എന്നിവർ ക്ലാസ് എടുത്തു. കാളികാവ് block panchayat vice president A P Naseema Begum, N Jafar, Mushtaq, A P Asainar, K Ibrahim, doctor Rauf, P Amanulla തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.